ഇപ്പോൾ AMMAയുടെ മീറ്റിംഗ് അവസാനിച്ചിരിക്കുകയാണ്. AMMAയ്ക്ക് ഹേമ കമ്മിറ്റിയെക്കുറിച്ച് പറയാനുള്ള കാര്യങ്ങളും അവർ വെളിപ്പെടുത്തി കഴിഞ്ഞു. എന്നാൽ എല്ലാവരുടെയും അഭിപ്രായം കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. Mohanlal അടക്കമുള്ള വലിയ താരങ്ങളുടെ പേര് ഈ ഹേമ കമ്മിറ്റിയിലുണ്ട് എന്ന് പറയപ്പെടുമ്പോഴും Mohanlal മാധ്യമങ്ങളെ കാണുന്നില്ല എന്നതാണ് ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം. Mohanlal ഇൻ്റെ പേര് ഉയർന്നു കേൾക്കുന്ന ഈ സാഹചര്യത്തിൽ ആരാധകരെ ആശ്വസിപ്പിക്കാനെങ്കിലും അദ്ദേഹത്തിന് ഒന്ന് വരാമായിരുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ AMMAയുമായുള്ള മാധ്യമങ്ങളുടെ മീറ്റിംഗിനിടയിൽ നിന്ന് Mohanlal ആദ്യമേ ഒഴിവായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇന്നലെ ഒക്കെ തന്നെയും പ്രാക്ടീസിനായി Mohanlal എറണാകുളത്ത് തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ആരോഗ്യസ്ഥിതി മോശമായതുകൊണ്ട് അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളുമായുള്ള മീറ്റിംഗിൽ ഇരിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ Siddique, Jomol, Vinu Mohan അടങ്ങിയ ഒരു ചെറിയ ഗ്രൂപ്പ് ഓഫ് ആൾക്കാരായിരുന്നു ഇവിടെ എത്തിയത്. അവരുടെ വാക്കുകൾ തന്നെ നമ്മൾ എല്ലാവരും കേൾക്കുകയും ചെയ്തു. തുടങ്ങിയതും മുകൾ Mohanlal എഴുന്നേറ്റ് പോയി. സിദ്ദിഖിനും ഉത്തരം മുട്ടിയപ്പോൾ എഴുന്നേറ്റ് പോയി. ഇതാണ് ശരിക്കും പറഞ്ഞാൽ സംഭവിച്ചത്. ഇത് കാണാനിരുന്ന എല്ലാവരും മണ്ടന്മാരായി. സിനിമയിൽ പവർ ഗ്രൂപ്പ് ഇല്ല എന്നും മാഫിയ ഇല്ല എന്നും സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് അറിയില്ല എന്നും Siddique പറഞ്ഞു. ഇതാണ് എല്ലാവരെയും ഇപ്പോൾ ചിന്തിപ്പിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒളിച്ചോടിയിട്ടില്ല എന്നും AMMA ഭാരവാഹികൾ പറയുന്നുണ്ട്. സിനിമയിൽ പവർ ഗ്രൂപ്പ് മാഫിയയും ഇല്ല എന്ന് ജനറൽ സെക്രട്ടറി Siddique തന്നെ പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന കുറ്റക്കാർക്കെതിരെ കേസെടുക്കണമെന്ന് തന്നെയാണ് ഇവരുടെ അഭിപ്രായം. പക്ഷേ അതാരാണെങ്കിലും ഞങ്ങൾ കൂടെ നിൽക്കും എന്നും പറയുന്നുണ്ട്. ഞങ്ങൾക്കിതുവരെ പരാതി ലഭിച്ചിട്ടില്ല എന്നാണ് AMMAയുടെ സ്ഥാനത്തിരിക്കുന്ന ഇദ്ദേഹം പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന കുറ്റക്കാർക്കെതിരെ കേസെടുക്കണം എന്നുള്ള നീതി തന്നെയാണ് ഞങ്ങൾക്കും വേണ്ടതെന്ന് സിനിമാക്കാർ പറയുന്നു. മാധ്യമങ്ങൾ തങ്ങളെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതിൽ വിഷമമുണ്ടെന്ന് Siddique പറഞ്ഞു. തെറ്റ് ചെയ്തവർക്കെതിരെ പോലീസ് കേസെടുത്ത് അന്വേഷിക്കണമെന്നും Siddique പറഞ്ഞു. AMMAയുടെ പ്രതികരണം വൈകിയെന്ന് പൊതുവെ വിമർശനമുണ്ട്. റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ തന്നെ ഒരു ഷോയുടെ റിഹേഴ്സൽ നടക്കുകയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിൽ തിരക്കുണ്ടായിരുന്നു. അത് മനസ്സിലാക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇരുപത്തിരണ്ടിന് വെളുപ്പിനാണ് അത് അവസാനിച്ചത്. പ്രസിഡന്റ് Mohanlal സ്ഥലത്തില്ലായിരുന്നു. അവരോടുൾപ്പെടെയുള്ള ചർച്ച ചെയ്യാനാണ് സമയമെടുത്തത്, അല്ലാതെ ഒളിച്ചോട്ടമല്ല. റിപ്പോർട്ടിൽ കണ്ടെത്തലുകളും നിർദ്ദേശങ്ങളും തികച്ചും സ്വാഗതമാണ്. ഹേമ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ സ്വാഗതം ചെയ്യുന്നു. രണ്ടു വർഷം മുൻപ് റിപ്പോർട്ടിൽ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യാൻ മന്ത്രി സജി ചെറിയാൻ വിളിച്ചിരുന്നു. താനും ഇടവേള ബാബുവാണ് ചർച്ചയിൽ അന്ന് പങ്കെടുത്തതെന്നും തങ്ങളുടെ വിശദാംശങ്ങൾ തന്നെ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നുവെന്നും Siddique പ്രതികരിച്ചു. hema committee report AMMAയ്ക്കെതിരായ റിപ്പോർട്ടല്ല. AMMAയെ ഹേമ കമ്മിറ്റി പ്രതിക്കൂട്ടിൽ നിർത്തിയിട്ടില്ല. ഞങ്ങളെ ഹേമ കമ്മിറ്റിക്കൊപ്പമാണ് മാധ്യമങ്ങളാണ് പ്രതിക്കൂട്ടിൽ നിർത്തിയത്. മാധ്യമങ്ങൾ ഇങ്ങനെ ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട് എന്നും Siddique മാധ്യമങ്ങളോട് പ്രതികരിച്ചു. നിങ്ങളാണ് ഞങ്ങൾക്ക് പിന്തുണയുമായി നിൽക്കേണ്ടത്. പക്ഷേ നിങ്ങൾ അങ്ങനെ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നില്ല. ഞങ്ങളെ പ്രതിക്കൂട്ടിലാക്കുന്നതും കുറ്റക്കാരാക്കുന്നതും നിങ്ങളാണ്. മറിച്ച് അതാരും ചെയ്തിട്ടില്ല.
മറ്റെല്ലാവരും തന്നെ ഞങ്ങൾക്ക് പിന്തുണ അർപ്പിച്ചപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായതാണ് ഞങ്ങൾക്ക് ഏറെ വേദനിപ്പിക്കുന്നതെന്ന് പറയുന്നു. നിങ്ങളിൽ ഒരാളാണ് ഞങ്ങൾ, നിങ്ങളാണ് ഞങ്ങളെ വളർത്തിയതും, എന്നിട്ടും നിങ്ങളാണ് ഞങ്ങളെ തളർത്തുന്നത് എന്ന രീതിയിലായിരുന്നു ഇന്ന് Siddique സംസാരിച്ചത്. ആരും തന്നെ ഞങ്ങൾക്കെതിരെ പറഞ്ഞില്ല എന്നും മാധ്യമങ്ങൾ മാത്രമാണ് എതിരെ പറയുന്നതെന്നുമാണ് സിദ്ദിഖിന്റെ വാക്കിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.